ഐശ്വര്യ, നിങ്ങൾ ഈ വീണാമണിയുമായിട്ട് അഭിമുഖം നടത്തിയവരാണ്. ഞാൻ ഈ ടെലിടോക്ക് മാത്രമേ ഇതുവരെയായിട്ട് നടത്തിയിട്ടുള്ളവരോട്ട്. അപ്പം ഐശ്വര്യക്ക് അവരുമായി സംസാരിച്ചതിൽ നിന്ന് അവർ ഈ പുതിയ ഗവർണറെ കാണാൻ, ആർലേക്കറെ കാണാൻ പോകും എന്ന് കരുതുന്നുണ്ടോ?
ഉറപ്പായിട്ടും പോകാനുള്ള സാധ്യത 99% ഉണ്ട്. എന്ന് വെച്ചാൽ
അങ്ങനെയാണെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നുമ്പോ അവർ പോവേണ്ടതായിരുന്നല്ലോ.
എന്തുകൊണ്ടോ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അവസാനത്തെ ഒരു സമയമായതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ അവർ കുറേയൊക്കെ ബാക്ക്വേർഡ് നിന്നിരുന്നു. ആദ്യം വീണാമണി ഇത് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ആരെങ്കിലും ഒരാൾ മുന്നോട്ട് വന്ന് ഫൈറ്റ് ചെയ്യും എന്ന് വിചാരിച്ച് നിന്നിരുന്നു അവർ. പക്ഷെ അതിനിടയിൽ അവരെ തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്ക് വന്നതോട് കൂടിയിട്ട് അവർ നവീൻ ബാബുവിൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് എല്ലാ തരത്തിലും മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ച നമ്മൾ അവരിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് അവർ ഈ കേസിൽ നിന്നും പുറകോട്ടില്ല. ആരൊക്കെ പുറകോട്ട് പോയാലും അവർ മുൻപന്തിയിൽ നിന്ന് തന്നെ ഫൈറ്റ് ചെയ്യും എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുകയാണ് അവരിപ്പോൾ. അപ്പോൾ അവർക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഗവർണറിലുള്ളൊരു വിശ്വാസം കൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനിൽ ഇല്ല എന്നല്ല പറയുന്നത്. ഇപ്പോൾ ഈ ഒരാഴ്ചയിലെ സംഭവ വികാസങ്ങൾ അവരെ ഗുരുവായൂർ വെച്ച്
അല്ല, കണ്ണൂര് ഒരു പുതിയ പോലീസ് ഓഫീസർ വന്നിട്ടുണ്ട്, യതീഷ് ചന്ദ്ര.
അതെ അതെ, രതീഷ് ചന്ദ്ര വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്ന ഒരു സമയം. നാളെ CBIയുടെ, നാളെയാണ് നമ്മുടെ കോടതി വിധി വരുന്നത്. അപ്പോൾ അത് CBIക്ക് വിടുവോ ഇല്ലയോ എന്നുള്ളത് അറിയണം. അപ്പോൾ ഇൻ കേസ് CBIക്ക് വിട്ടില്ല എങ്കിലും വീണാമണിയായിരിക്കും അടുത്തത്. ഗവർണറെ കണ്ട് സത്യാവസ്ഥ ബോധ്യപ്പെടുത്തി, അദ്ദേഹത്തെ പോലെ ഒരാളെ കണ്ട് സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ പറ്റും എന്നുള്ള ഉറപ്പ് വീണാമണിക്ക് ഉണ്ട് എന്നാണ് അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഗവർണറെ കാണുകയാണ് എങ്കിൽ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടലും കൂടി ഉണ്ടാവുകയാണ് എങ്കിൽ.
അല്ല, കേന്ദ്രത്തിന്റെ ഇടപെടൽ ഇതിലുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതിന് ഉദാഹരണമാണ് യതീഷ് ചന്ദ്ര എന്ന IPS-കാരനെ കണ്ണൂരേക്ക് മാറ്റുന്നത്.
അതെ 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 അതെ. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ വന്നിരിക്കുന്ന ഈ ഗവർണറുടെ ഒരു വരവും.
അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ ഗവർണറുടെ തന്നെ അദ്ദേഹം അവരുടെ സർക്കാരിൻ്റെ പോലീസ് സൈഡിൽ നിന്ന് അദ്ദേഹത്തിനെ സെക്യൂരിറ്റി ആയിട്ട് നിയമിക്കുന്നവരെയൊക്കെ അദ്ദേഹം വന്നു കയറുന്നു, അവരെല്ലാം പറഞ്ഞയച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പോലീസിനെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ സർക്കാരിൻ്റെ ഒരു ചാരപ്പണിയും അവിടെ ഇനി നടക്കില്ല.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേസിൽ എനിക്ക് തോന്നുന്നു കേന്ദ്രം ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നാണ് കരുതേണ്ടത്. കാര്യം CBI അന്വേഷണത്തിന് ഈ പറയുന്ന ഒരു അനുമതി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹൈക്കോടതിയിൽ നിന്നൊരു അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഈ തദ്ദേശ ഇലക്ഷന് മുമ്പ് തന്നെ ഈ നവീൻ ബാബുവിൻ്റെ കേസ്, ആ മരണപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ കേസിന്മേൽ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു അനക്കമുണ്ടാകും.
അതെ.
രാഷ്ട്രീയ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന അതൊരു രാഷ്ട്രീയ കൊലപാതകമാണോ, അതായത് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെ കപട കമ്മ്യൂണിസ്റ്റുകാർ കൊല ചെയ്തു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു യഥാ
ഇപ്പൊ ഗവർണറെ കാണാനായിട്ടുള്ള സഹായം ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഗുരുവായൂർ വെച്ചിട്ട് വീണാമണി നമ്മുടെ ബഹുമാനപ്പെട്ട മേജർ രവി സാറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം എല്ലാവിധത്തിലുള്ള പിന്തുണയും വീണാമണിക്ക് ഈ കേസിൽ നൽകുമെന്നാണ് അറിയിച്ചതെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു കൂടിക്കാഴ്ചയും ഈ ഗവർണറെ കാണാനുള്ള ഈ ഒരു പോക്കും തമ്മിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട് ശരിക്കും.
തീർച്ചയായിട്ടും അവർക്ക് ശരിക്കും നല്ലൊരു ഉപദേശകരും കൂടെയൊക്കെ ഉണ്ടോ എന്ന് നമുക്ക്
അപ്പോൾ അതെ, മേജർ രവിയെ പോലെ ഒരാൾ എല്ലാവിധ സപ്പോർട്ടും വീണാമണിക്ക് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി. അപ്പോൾ മേജർ രവിയായിട്ടുള്ള കൂടിക്കാഴ്ചയും ഗവർണറുമായിട്ടുള്ള കൂടിക്കാഴ്ചയും പലതിനുമുള്ള തുടക്കം ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ശരിക്കും.
അല്ല, വീണാമണി ശരിക്കും മേജർ രവിയെ കണ്ട ആ വിഷയത്തിന് തൊട്ടുമുമ്പ് ഗുരുവായൂർ വെച്ച് അവർക്കൊരു ആക്രമിച്ചു.
അവരെ ആക്രമിക്കപ്പെട്ടിരുന്നു.
CPM-ന്റെ ഗുണ്ടകൾ തന്നെ അവരുടെ ഫോണൊക്കെ പിടിച്ചു വാങ്ങി, അത് കാഴ്ചക്കാരായി പോലീസ് നോക്കി നിന്നു എന്നൊക്കെ.
അവിടെ ഫോൺ പിടിച്ചു വാങ്ങിയതിൽ ആ ഫോൺ പിടിച്ചു വാങ്ങി എന്നുള്ളിടത്ത് നിന്നാണ് വീണാമണിയിലുള്ള ആ ഒരു വീണാമണി പറയുന്നത് സത്യമാണ് എന്ന് നമുക്ക് കൂടുതൽ വ്യക്തമാവുന്നത് അവിടെ കൊണ്ടാണ്.
തീർച്ചയായിട്ടും.
വീണാമണിയെ അവർ ഭയക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കണമല്ലോ അവർ ഫോൺ പിടിച്ചു വാങ്ങിയത്.
അല്ല, വീണാമണിയാണ് കുറെ സത്യങ്ങൾ വിളിച്ച് കുറെ കാര്യങ്ങൾ അവർ ഓർമ്മപ്പെടുത്തുന്നത് പോലെ.
അല്ല, വീണാമണി പറയുന്നത് ഒരു ഭ്രാന്തൻ മാത്രമായിരുന്നു എങ്കിൽ
ഇല്ല, അവര് ഭ്രാന്ത് പറയുന്നവർ ചിലപ്പോൾ സത്യവും പറയും.
അതെ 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 അതെ.
ഭ്രാന്തരെ കുഴപ്പമെന്ന് പറയുന്നത് സത്യം പറയുന്നവരാണ് ഭ്രാന്തന്മാരെന്ന് പറയും. അപ്പൊ അത് ശരിക്കും വീണാമണി പറഞ്ഞിരിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പോയിന്റ് ഔട്ട് ചെയ്ത് നമുക്കിവിടെ പറയേണ്ടത്. ഒന്ന്, ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ, ആ ഡോക്ടർ ഒരു പെരും കള്ളനാണ്.
പ്രജിത്ത്.
പ്രജിത്ത് എന്ന് പറഞ്ഞ ഡോക്ടർ, അയാള് ശരിക്കും എത്രയോ കൊലപാതകങ്ങളെ ഇത്തരത്തിൽ ആത്മഹത്യയാക്കി തീർത്ത പാർട്ടിക്ക് വേണ്ടി ഇത്തരത്തിൽ പണി ചെയ്യുന്ന ഒരു കള്ള വ്യാജനായ ഒരു ഡോക്ടറാണ്. കള്ള ഡോക്ടർ എന്ന് പറഞ്ഞാൽ എത്തിക്സ് ഇല്ലാത്ത ഡോക്ടറാണെന്ന് പറഞ്ഞു. ആന്തരികാവയവങ്ങൾ അവിടെ സൂക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്ന് പറഞ്ഞു. ഷംസുദ്ദീൻ ഇതിൽ നിർണായക പങ്കുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നിരവധി പോലീസ് തന്നെ ഒരു വേള ഒളിച്ചു വെക്കപ്പെട്ട, പോലീസ് അന്വേഷിക്കാത്ത നിരവധി കാര്യങ്ങൾ വീണാമണി പറഞ്ഞു. ആ വീണാമണി പറഞ്ഞ സത്യങ്ങൾ അവർക്കിനി ഒരിക്കൽ കൂടെ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഇവരോട് പറയാൻ കഴിയും. ആരോട്? ഗവർണറെ കാണുക, ഗവർണറുടെ പെറ്റീഷനിൽ പറയാൻ പറ്റും. ഇനിയും വേറൊരു അന്വേഷണ സംഘം ഇവരെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കിതെല്ലാം പറയാൻ കഴിയും.
ഒരുപക്ഷെ മേജർ രവിയോട് പറഞ്ഞിട്ടുണ്ടാവാം, അദ്ദേഹത്തിന് അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ ആയിരിക്കണം ഗവർണറെ കാണാനുള്ളൊരു സഹായം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
ഏതായാലും ഗവർണറെ കാണുമ്പോൾ ഒരു സംസ്ഥാനത്തെ ഭരണാധികാരിക്ക് ചെയ്യാൻ പറ്റുന്ന നിയമവശങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ പറ്റില്ലെങ്കിലും കുറെ ഉപദേശങ്ങൾ വഴി ആ ഗവർണറുടെ ഇടപെടൽ കൊണ്ട് കേന്ദ്രം വഴി ഈ കാര്യത്തിൽ
അതെ അതെ അതെ. CBI വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയേക്കാം ചിലപ്പോ ഗവർണർ.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമെങ്കിൽ ഉണ്ടാകട്ടെ. വീണാമണിയുടെ ആ നീക്കം വിജയമാകുമെന്ന് തന്നെ നമുക്ക് കരുതാം.
വിജയമാകട്ടെ എന്ന്. ഓക്കെ.